കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വലിയ തട്ടിപ്പിനെ കുറിച്ചിട്ട്. അതിനുശേഷം വലിയ ഭീഷണികളാണ് നമ്മൾക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. ഒരുപാട് പേര് ഇവരുടെ ചതിക്കുഴിയിൽ പെട്ട് കിടക്കുന്നുണ്ട്, പെട്ടവരുണ്ട്, ഇനി പെടാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരുണ്ട്. വലിയ രീതിയിൽ അവർ പൈസകൾ ലക്ഷങ്ങൾ മേടിച്ചിട്ട് ഇറ്റലിയിലേക്കും മറ്റൊക്കെ കടത്താൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണത്. ദയവായി പരമാവധി ഷെയർ ചെയ്തിട്ട് ആ തട്ടിപ്പിനെതിരെ നിങ്ങളെല്ലാവരും ഭാഗവാക്കാവുക. കാരണം കഴിഞ്ഞൊരു ദിവസം നമ്മൾ വളരെ വേദനിപ്പിക്കുന്നൊരു വാർത്ത കണ്ട് നമ്മൾ ഒരു മലയാളി വെടിയേറ്റ് മരിച്ച സംഭവം, പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കവേ ആ വാർത്ത ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
ഇസ്രയേലിൽ മലയാളി വെടിയേറ്റു മരിച്ചു.
മലയാളി വെടിയേറ്റ് മരിച്ചു.
ജോലി തേടിപ്പോയ മലയാളി വെടിയേറ്റ് കൊല്ലപ്പെട്ടു.
ഈ ഒരു വാർത്ത എന്നെ വളരെയധികം വേദനിപ്പിച്ചു. ഞാൻ ഈ കഴിഞ്ഞ ഇടെ italy യാത്രയിൽ, ഇപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ കപ്പൽ യാത്രയിലാണ് ആ വീഡിയോസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്കാണ് ഇങ്ങനത്തെ ഒരു വിഷയം വരുന്നത്. ഇതിൻ്റെ ഗൗരവം വളരെ വലുതായതിനാൽ തന്നെ. അപ്പോൾ ആ ഒരു യാത്രയിൽ ഇറ്റലിയിൽ നമ്മൾ ചെല്ലുന്നതിന് മുമ്പായിട്ട് തന്നെ പലരെയും നമ്മൾ കോണ്ടാക്ട് ചെയ്ത സമയത്ത് വളരെ വേദനജനകമായിട്ടുള്ള വാർത്തകളും വിശേഷങ്ങളൊക്കെ അറിയാൻ സാധിച്ചു. ഇറ്റലിയിൽ ചെന്നപ്പോഴും നമുക്കത് കാണാൻ സാധിച്ചു. വലിയ തോതിലാണ് മനുഷ്യക്കടത്ത് ഇവിടെ നിന്ന് ഇറ്റലിയിലേക്കും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. നിയമവിധേയ പോകുന്നതിന് യാതൊരു തെറ്റും പറയുന്നില്ല. തീർച്ചയായിട്ടും നമ്മളും അത്തരത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്യുന്നതാണ്, നിയമവിധേയമായിട്ടുള്ളത് മാത്രം. ഇത് മറ്റ് രാജ്യങ്ങളിലൊക്കെ കൊണ്ടുപോയി, സെർബിയയിലൊക്കെ കൊണ്ടുപോയി അവിടെ നിന്ന് റോഡ് മാർഗം പല ദിവസങ്ങളിൽ കാട്ടിൽ താമസിച്ച് വളരെ ദയനീയമായിട്ട്, ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കാണാത്തവർ ഇതിക്ക് മുമ്പ് നമ്മുടെ ചാനലിൽ 2 എപ്പിസോഡ് മുമ്പത്തെ വീഡിയോ ആണ്, നിങ്ങളത് കാണുക. വലിയൊരു തട്ടിപ്പാണ്. അതിനുശേഷം ശക്തമായിട്ടുള്ള ഭീഷണികളാണ് നമുക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്നതും അവിടെ ഉള്ളവർക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്നതും. അവരുടെ കുടുംബം കലക്കും, അവരുടെ ജീവനോടെ വെച്ചേക്കില്ല, എന്തൊക്കെയാണെന്നറിയോ. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ വലിയ ഒരു മാഫിയ തന്നെയുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് കുടുംബങ്ങൾ വഴിയാധാരമാവുന്നതിൽ നിന്ന് നമുക്ക് ഇവരെ രക്ഷപ്പെടുത്തേണ്ടതുണ്ട്. കാരണം എന്ന് വെച്ചാൽ 8ഉം 10ഉം ലക്ഷം രൂപയൊക്കെയാണ്, 10ഉം 12ഉം ലക്ഷം രൂപ, 8 മുതൽ 12 ലക്ഷം രൂപ വരെയാണ് ഇവർ മേടിച്ചു കൊണ്ടുപോകുന്നത്. നമ്മുടെ വീഡിയോന് താഴെ കുറേ കമൻറ്റുകൾ വന്നിരുന്നു. ഞാനത് സെപ്പറേറ്റ് കട്ട് ചെയ്ത് മാറ്റി സൂക്ഷിച്ചിട്ടുണ്ട്. അതിനെ ന്യായീകരിച്ചുകൊണ്ട് ആ ലോബിയുടെ ആൾക്കാർ ഇട്ടിരിക്കുന്നത്, അതായത് ഇങ്ങനെയൊക്കെയാണ് മനുഷ്യക്കടത്ത്, ഇങ്ങനെയൊക്കെയാണ് കഷ്ടപ്പെട്ടാണ് കടക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണത്. ജീവൻ തിരിച്ച് കിട്ടുന്നത് തന്നെ ഭാഗ്യമാണത്. പല രാജ്യങ്ങളിലേക്കുള്ള മനുഷ്യക്കടത്ത് നമ്മൾ വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, പലതും നമ്മൾ സിനിമകളിൽ കണ്ടിട്ടുണ്ട്. അതിനേക്കാളും ഭീകരമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. നമ്മൾ വിശ്വസിച്ച്, അതായത് ഇവരൊക്കെ നമ്മളൊക്കെ പാട്ടിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളോടൊപ്പം ചേർന്ന് നമ്മളോട് നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ നമ്മളെ നല്ല വാക്കുകളൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് പല ഏജൻറ്റുമാർക്കും പൈസകൾ കൊടുപ്പിക്കുന്ന രീതി, വലിയ തുകയാണ് ആ തുക ആ വകയിൽ തന്നെ കമ്മീഷനായിട്ടൊക്കെ കിട്ടുന്നത് പോലും. അപ്പോൾ അതിനാൽ തന്നെ ശക്തമായിട്ട് ഇതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ അറിവിൽ, അതായത് ഒരാൾ വിദേശത്തേക്ക് ജോലിക്ക് പോകുമ്പോൾ കൃത്യമായിട്ടുള്ള എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്റ്റ് കാര്യങ്ങളെല്ലാം തന്നെ വേണം. ആരാണ് കൊണ്ടുപോകുന്നത്, കൊണ്ടുപോകുന്ന ആൾക്ക് റിക്രൂട്ടിംഗ് ലൈസൻസ് ഉണ്ടോ, പവർ ഓഫ് അറ്റോർണി ഉണ്ടോ അവരുടെ പേരിൽ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. ഒന്ന്, ഡിമാൻഡ് ലെറ്റർ ഉണ്ടായിരിക്കണം. ഒരു സ്ഥാപനത്തിലോ എവിടേക്കെങ്കിലും ആളെ വേണമെങ്കിൽ അങ്ങോട്ട് ആ വേക്കൻസി കാണിച്ചുകൊണ്ടുള്ള ഡിമാൻഡ് ലെറ്റർ ഉണ്ടായിരിക്കണം. രണ്ടാമത്, ഒരു ലൈസൻസ്ഡ് ഏജൻസിനെ ഓതറൈസ്ഡ് ചെയ്യണം, അതായത് പവർ ഓഫ് അറ്റോർണി ഉണ്ടായിരിക്കണം. പിന്നെ എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്ട്, പോകുന്ന ആൾക്ക് ഇതാണ് നിങ്ങളുടെ ജോലി, ഇതാണ് സാലറി എന്നുള്ളതൊക്കെ, ഇതൊക്കെ ഉണ്ടെങ്കിലാണ് കൃത്യമായിട്ട് വളരെ നല്ല രീതിയിൽ ഗവൺമെൻറ് അറിഞ്ഞുകൊണ്ട് കൃത്യമായിട്ട് ഗവൺമെൻറ്റിൻ്റെ പരിരക്ഷയോട് കൂടിയിട്ടൊക്കെ തന്നെ പോകാൻ പറ്റുന്നത്. ഇത് ശുദ്ധ തട്ടിപ്പാണ് നടക്കുന്നത്. തിരിച്ചറിയണം നിങ്ങൾ. ഒരുപാട് ആൾക്കാർ ഇത് ഞാൻ പറയുമ്പോൾ ഇനിയും നിങ്ങൾ ഭീഷണികളുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാം തന്നെ പേര് വിവരങ്ങൾ ഡീറ്റെയിൽസുകളെല്ലാം പുറത്തു വിടുന്നതായിരിക്കും. കുറേ പേരുടെ ഏതാണ്ട് ഐഡിയകൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് ലോകത്തിന് മുമ്പിൽ പരസ്യപ്പെടുത്തും. നിങ്ങൾ നടത്തിയിരിക്കുന്നത് എന്താണ് എന്ന് നിങ്ങൾക്കറിയാം. ഇത് കാണുന്നവർക്ക്, എല്ലാ പ്രേക്ഷകർക്കും അല്ല കേട്ടോ, ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങൾ എന്ത് ലക്ഷ്യം വെച്ചാണ് കളിക്കുന്നതെന്ന്. ഇനി അനുവദിക്കില്ല. നമ്മുടെ അറിവിൽ ഒരു മലയാളിയും ഇനിയും പറ്റിക്കപ്പെടാൻ പാടില്ല. ഇനിയും ഇതെല്ലാം കേട്ടിട്ടും നിങ്ങൾ വീണ്ടും യാത്ര പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ യാത്രയുടെ ദുരിത മുഖത്ത് നിന്ന് നിങ്ങൾ ഈ വാക്കുകൾ ഓർക്കും. നമ്മൾക്ക് വിദേശത്തേക്ക്, പ്രത്യേകിച്ച് italy യിലേക്ക് മറ്റൊക്കെ പോകുന്നതും അവിടെ ചെന്നിട്ട് ഓരോ വീടുകളിൽ ഈ പ്രായമായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുക, അവരുടെ മലവും മൂത്രമൊക്കെ മാറ്റുക, അവരെ ടേക്ക് കെയർ ചെയ്യുക എന്നുള്ളതൊക്കെയാണ്. ആ ജോലിയെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. പക്ഷേ നിങ്ങൾ ഇത്ര ലക്ഷങ്ങൾ കൊടുത്തുകൊണ്ട് നിങ്ങളെ സൗജന്യമായിട്ടാണ് കൊണ്ടുപോകുന്നതെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ യാത്രക്ക് വേണ്ട ചിലവുകൾ മാത്രം കൊടുത്തുകൊണ്ട്, അതൊന്നും ഇത്ര ലക്ഷങ്ങളുടെ ഒന്നും ആവശ്യങ്ങളില്ല, കൊടുത്തുകൊണ്ട് മാന്യമായിട്ട് നിങ്ങളെ നിയമ സംവിധാനത്തിലൂടെ, അതായത് കൃത്യമായ രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ ഓക്കെ. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ വീടും സ്വർണവും എല്ലാം വിറ്റ് പെറുക്കി നിങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾ ചതിക്കുഴിയിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന തുക പോലും നിങ്ങൾക്ക് കൃത്യമായിട്ട് നാട്ടിലേക്ക് അയക്കണമെങ്കിൽ എത്ര ആളുടെ കൈയും കാലും പിടിക്കണമെന്നറിയോ? കാരണം നിങ്ങളവിടെ എത്തിയാൽ തന്നെ അത്തരത്തിലുള്ള ഒരുപാട് കഥകളുണ്ട്. നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ ഇനി അങ്ങോട്ട് എത്തിയെന്ന് കരുതുക, നമ്മൾക്ക് നാട്ടിൽ മാതാപിതാക്കളും നമ്മുടെ കുടുംബക്കാരും മക്കളും എല്ലാം ഉള്ളതല്ലേ. അവർക്ക് എന്തെങ്കിലും ഒരു അത്യാഹിതങ്ങൾ നമ്മുടെ നാട്ടിൽ കുടുംബത്തിലൊക്കെ സംഭവിച്ചാൽ നമുക്ക് ഓടി വരൽ സാധ്യമല്ല. നിയമവിധേയം അല്ലാതെ പോയി കഴിഞ്ഞാൽ, നിയമവിധേനയാണെങ്കിൽ ഇതൊന്നും കുഴപ്പമില്ല, മണിക്കൂറുകളുടെ ഇടവേളകളിൽ നമുക്ക് യാത്ര ചെയ്ത് എത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഭവിഷ്യം, നമ്മുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകളൊക്കെ, ഞാനൊരു പ്രവാസിയായിരുന്നു, അതിൻ്റെ പേരിലാണ് ആവർത്തിച്ച് പറയുന്നത്. ഇത്തരം ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുള്ളതിൻ്റെ പേരിലാണ് പറയുന്നത്. ഇത്തരം ചതിക്കുഴികളിലേക്ക് നിങ്ങൾ പോകല്ലേ. കാരണം ഇത്ര ഭീമമായിട്ടുള്ള തുക കൊടുത്തുകൊണ്ട് നിങ്ങൾ italy യിലും അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലൊക്കെ പോയിട്ട് അവിടെ പോയിട്ട് എന്ത് ജോലിയും ചെയ്യാനുള്ള നിങ്ങളുടെ ഒരു മനസ്സുണ്ടല്ലോ, ആ മനസ്സ് നിങ്ങൾ നമ്മുടെ നാട്ടിൽ കാണിച്ചാൽ നിങ്ങൾക്ക് ജീവിക്കാനുള്ള വക കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവിടെ പോയിട്ട് ഈ പരിചരണത്തിനൊക്കെ നമ്മൾ നിൽക്കുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടിട്ട് നാട്ടിലേക്ക് എന്ന് തിരിച്ചു വരാൻ സാധിക്കുമെന്ന് പോലും നമുക്കറിയില്ല. നമ്മളുടെ പലപ്പോഴും നമ്മുടെ കയ്യിൽ പാസ്പോർട്ട് പോലും ഉണ്ടാവില്ല എന്ന സാഹചര്യത്തിലൊക്കെ നമ്മൾ നിൽക്കുമ്പോൾ ഓർക്കുക, അവിടെ എടുക്കുന്ന എഫേർട്ടിൻ്റെ പകുതി നമ്മുടെ നാട്ടിൽ എടുക്കുകയാണെങ്കിൽ ഇത്രയും പൈസ ചിലവില്ല, നിങ്ങൾക്ക് ജീവിക്കാനുള്ള തുക കിട്ടും. ഇപ്പം തന്നെ നിങ്ങൾ പല സ്ഥലങ്ങളിലും ഈ ഹോം കെയറിലും മറ്റുമൊക്കെ ഇപ്പം നമ്മളുടെയൊക്കെ വീട്ടിലൊക്കെ ജോലിക്കൊക്കെ വരുന്നവരും 20,000 25,000, ഇനിയിപ്പോൾ ഇതുപോലത്തെ സ്പെഷ്യൽ കെയറിങ്ങിനൊക്കെ വരുന്നവർ 25,000 മുതൽ 30,000 രൂപയൊക്കെയാണ് ചാർജ് ചെയ്യുന്നത് നാട്ടിൽ തന്നെ. അതൊരു അപ്പോൾ അത് അവർക്ക് വേറെ മുതൽ മുടക്കൊന്നും ഇല്ലാന്ന് കൂടി നിങ്ങൾ ആലോചിക്കണം. 20,000 മുതൽ 30,000 വരെ നമ്മുടെ നാട്ടിൽ ഏറ്റവും മാന്യമായിട്ട് കിട്ടുന്നുണ്ട്. ഇതിനോട് നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഞാനിവിടെ ഒരു ജോലിനെ ഞാൻ വില കുറച്ച് പറയുന്നില്ല, പക്ഷേ ഇത്തരം ചതിക്കുഴികളിലേക്ക് നിങ്ങൾ പോകല്ലേ പോകല്ലേ ആവർത്തിച്ച് പറയുകയാണത്. നിങ്ങളുടെ കൂടെ ഇപ്പം കഴിഞ്ഞ സ്ഥലത്ത് ഒരാൾ വെടിയേറ്റ് മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കും പരിക്കേറ്റ് അയാൾ നാട്ടിലെത്തിയതിൻ്റെ പേരിലാണ് നമ്മളറിഞ്ഞത്, ലോകം അറിഞ്ഞത്. എത്രയോ ആളുകൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇത്തരം മോഹന വാഗ്ദാനങ്ങളിൽ കൊണ്ടുപോയിട്ട് ഡൽഹിയിലും ബോംബെയിലും കൽക്കട്ട വഴിയൊക്കെ ടിക്കറ്റ് എന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് പീഡിപ്പിക്കപ്പെട്ട് കിടക്കുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മറ്റ് രാജ്യങ്ങളിൽ എത്ര പേര് മറ്റുള്ളവരുടെ കസ്റ്റഡിയിലുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് ഒരുപാട് കഥകളാണ് വരുന്നത്. തീർച്ചയായിട്ടും ഈ വിവരങ്ങൾ നിങ്ങൾ പരമാവധി, ഇത് പലരും പല കമൻറ്റും കണ്ടു നിങ്ങളുടെ വീഡിയോ റീച്ച് ഒരിക്കലുമല്ല, വീഡിയോ റീച്ചിനൊക്കെ നല്ല കപ്പലിലെ യാത്രകളും മറ്റു ലോകവിശേഷങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എനിക്ക് യൂട്യൂബിൽ വീഡിയോ ഇട്ട് തന്നെ പൈസ വേണമെന്നില്ല, എനിക്ക് മാന്യമായിട്ട് ജീവിക്കാൻ എനിക്ക് ബിസിനസ് ഉണ്ട്, നമ്മൾ ട്രാവൽ കമ്പനിയും സ്റ്റഡി അബ്രോഡും മറ്റ് റിക്രൂട്ട്മെൻറ്റ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അതിനൊന്നും നമുക്ക് ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്നതും ഇതൊന്നുമല്ല. ചതിക്കുഴിയിലേക്ക് നിങ്ങൾ പോകല്ലേ പോകല്ലേ എന്ന് ആവർത്തിച്ചിട്ട് പ്രിയപ്പെട്ട സഹോദരിമാരോടും സഹോദരന്മാരോടും ഞാൻ പറയുകയാണ്, നമ്മുടെ വീട്ടിലെ ബുദ്ധിമുട്ട് ഓർത്തിട്ട് നിങ്ങൾ വിറ്റ് പറക്കി ലക്ഷങ്ങൾ കൊടുത്ത് പോകല്ലേ. പോയി അവിടെ എത്തിയവരുണ്ട്, രക്ഷപ്പെട്ടവരുണ്ട്, ജീവിതം കരപിടിപ്പിച്ചവരുണ്ട്, ഇപ്പോഴും അവിടെ വർക്ക് ചെയ്യുന്നവരുണ്ട്. അതൊക്കെ അവരുടെ ഭാഗ്യം മാത്രമാണ്. ഓരോ ദിനവും ഓരോ രാജ്യങ്ങളും അവരുടെ നിയമങ്ങളൊക്കെ കർശനമാക്കിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നിങ്ങളറിയാവുന്നവരെ നിങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. ഇതെല്ലാം കേട്ടിട്ടും വീണ്ടും യാത്ര തിരിക്കുന്നവരാണെങ്കിൽ അത് നിങ്ങൾ അനുഭവിച്ചറിയുക എന്നല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല എന്നുള്ളതാണ്. ഒരിക്കൽ കൂടി പറയുന്നു, ഈ വാർത്തകൾ എൻ്റെ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇനിയും ഭീഷണികളുമായിട്ട് ആര് എവിടെയാണ് ഇത് കാണുന്നവർക്കറിയാം, italy യിലോ നാട്ടിലോ ഏതെങ്കിലുമൊക്കെ നിലക്ക് ഭീഷണികളായിട്ട് നിങ്ങൾ മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ ശക്തമായിട്ടുള്ള നിയമ സംവിധാനങ്ങളുണ്ട്. നിങ്ങളുടെ മുഖം മൂടി വലിച്ചു കീറി ജനങ്ങളുടെ മുമ്പിലേക്ക് വലിച്ചിറക്കുന്നതായിരിക്കും. യാതൊരു ഡൗട്ടുമില്ല. ഒരു തരത്തിലുള്ള പരിഗണനയും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്ന് ആവർത്തിച്ച് പറയുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു കാര്യത്തിൽ എനിക്കുള്ള ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാലും വർഷങ്ങളായിട്ട് 2006 മുതൽ ഈ മാൻ പവർ റിക്രൂട്ടിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് എന്നതിനാലും നമ്മൾക്ക് സ്വന്തമായിട്ട് ലൈസൻസ് ഉണ്ട് എന്നതിനാലുമാണ് ഇത്ര ശക്തമായിട്ടുള്ള ഭാഷയിൽ ഞാൻ പറയുന്നത്.
എൻ്റെ അറിവിൽ ഞാൻ ഒരു സ്ഥലത്തും എൻ്റെ ഇത്തരത്തിലുള്ള തട്ടിപ്പ് ഞാൻ അനുവദിക്കില്ല. ഇത് കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഇതിൻ്റെ ഭാഗവാക്കാവണം. ഇതിനെതിരെ നമ്മൾക്ക് ശബ്ദമുയർത്തണം. ഓരോ കുടുംബം സംരക്ഷിക്കാനുള്ളവരാണ്. ആ ഉത്തരവാദിത്വം തലയിൽ വെച്ചുകൊണ്ടാണ് അവർ എന്തും വരട്ടെ എന്ന് കരുതിയിട്ട് നാട് വിട്ടു പോകാനും എന്ത് ജോലി ചെയ്യാനും തയ്യാറായിട്ട് പോകുന്നത്. ഇവരാണ് ചതിക്കുഴിയിൽ പെടുന്നത്, ഇവരാണ് അസ്തമിച്ചു പോകുന്നത്. അവരില്ലാതാവുന്നതോടുകൂടി ആ ഒരു കുടുംബമാണ് തകർന്നു പോകുന്നത്. നമ്മളത് അനുവദിക്കാൻ പാടില്ല. നമ്മൾ ഇത്രയും വലിയ രാജ്യം നമ്മുടെ ഇന്ത്യ, നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് അവസരങ്ങളുണ്ട്. നമ്മളെങ്ങനെയൊക്കെ നമ്മൾ നോക്കിയാലും നമുക്ക് അവസരങ്ങളുണ്ട്, ഇല്ല എന്ന് പറയരുത്. നമ്മൾക്കറിയാം, നമ്മുടെ നാട്ടിൽ പണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാവരും വിദേശത്തേക്ക് ജോലിക്ക് പോകുമ്പോൾ അന്നൊന്നും നമ്മുടെ നാട്ടിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ ഉണ്ടായിരുന്നില്ല. ഇന്ന് നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ നാട് അന്യസംസ്ഥാന തൊഴിലാളികളുടെ എന്താ പറയുക, കയ്യിലെന്ന് ഞാൻ പറയൂല, പക്ഷെ അവരുടെ ആധിക്യമാണ്. എവിടെ നോക്കിയാലും അവരില്ലാത്ത കാര്യങ്ങളില്ല. നമ്മുടെ ഓരോരുത്തരുടെയും ജോലി അവസരങ്ങളാണത്. വിദേശത്ത് പഠിക്കാൻ പോകുന്നവരും മറ്റു പോകുന്നവരൊക്കെ പാർട്ട് ടൈം പല ജോലിയിലേക്കും പലരും പോകാറുണ്ട്. പക്ഷെ അവരൊക്കെ അവിടെ ചെന്നിട്ട് എന്താണ് ചെയ്യുന്നത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഓരോ റെസ്റ്റോറൻറ്റിലും അതുപോലെ ഓരോ വീടുകളിലും മറ്റുമൊക്കെ എന്തൊക്കെ ജോലികളാണ് നമ്മൾ, എന്ത് ജോലി ചെയ്യാൻ നമ്മൾ തയ്യാറാവുകയാണെങ്കിൽ, കൊടും മഞ്ഞിലും നമ്മൾ പുലർച്ചെ എഴുന്നേറ്റ് എല്ലാ ജോലിക്കും തയ്യാറാവുമെങ്കിൽ, കൊടും ചൂടത്ത് പുലർച്ചെ എഴുന്നേറ്റ് നമ്മൾ എല്ലാ പുലർച്ചയ്ക്കും ഉച്ചക്കും എല്ലാ സമയത്തും എല്ലാ ജോലിക്കും തയ്യാറാവുന്നെങ്കിൽ, നമ്മുടെ നാട്ടിൽ ആ എഫോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാധിക്കും. ഒരു കാലത്ത് ഞാനും പ്രവാസിയായിരുന്നു. ചുരുക്കി പറയുമ്പോൾ അന്ന് ഞാൻ പുലർച്ചെ 4:10 എഴുന്നേൽക്കണമായിരുന്നു. ഞാൻ ഉറങ്ങുന്ന സമയം രാത്രി 12:30 മണിയായിരുന്നു. അത് ആ ഒരു വെള്ളിയാഴ്ച പോലും അവധിയില്ലാതെ വിദേശത്ത് കഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. ചൂടായാൽ പകൽ സമയത്തും തണുപ്പ് കാലങ്ങളിൽ രാത്രി സമയത്തും ആയിരുന്നു ഡ്യൂട്ടി. ലേബർ സപ്ലൈ കമ്പനി അതിനെ പേര് തന്നെ. അതിനാൽ തന്നെ അന്ന് അവിടെ എടുത്ത, വിദേശത്തെടുത്ത എൻ്റെ ആ എഫോർട്ട് അതിൻ്റെ പകുതി മതി ഇന്ന് നാട്ടിൽ എൻ്റെ ബിസിനസ് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല രീതിയിലും യോജിക്കാം, വിയോജിക്കാം. ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്. ലക്ഷങ്ങൾ മേടിച്ചിട്ടുള്ള ഈ കൊള്ള നമ്മൾ തടയണം. ലക്ഷങ്ങൾ മേടിച്ച് അവരെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ വേണ്ടിയില്ല. മാന്യമായ രീതിയിൽ എല്ലാ കോൺട്രാക്റ്റോടും കൂടിയിട്ട് ഏറ്റവും സുരക്ഷിതമായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾ അതിനെ സ്വാഗതം ചെയ്യുന്നു. ഒരിക്കലും നമ്മുടെ എമിഗ്രേഷൻ ആക്ട് അനുസരിച്ചിട്ട് ഇത്തരത്തിലുള്ള ലക്ഷങ്ങളൊന്നും മേടിച്ച് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ്. അതിനൊരു മാന്യമായിട്ടുള്ള മിതമായിട്ടുള്ളൊരു സർവീസ് ചാർജ് ഉണ്ട്. അത് 10-25,000 രൂപയിൽ ഒതുങ്ങി നിൽക്കുന്ന രീതിയിലുള്ള ഇതാണ്. അല്ലാതെ ലക്ഷങ്ങൾ ഒരാൾക്ക് ഒരു ജോലിക്കാരനെ വേണമെങ്കിൽ അവരാണ് പൈസ മുടക്കേണ്ടത്. അപ്പോൾ ഞാൻ പറയുന്നു, ആവർത്തിച്ച് പറയുന്നു, ഭീഷണികളുമായി ഇനിയും നിങ്ങൾ മുന്നോട്ട് ഈ പ്രവൃത്തികളായിട്ട് പോവുകയാണെങ്കിൽ ശക്തമായിട്ട് നിങ്ങളെ വെളിയിലേക്ക് ജനങ്ങളറിയുന്ന രീതിയിലേക്ക് കൊണ്ടുവരും. ഇതൊരു താക്കീതായിട്ട് കാണുക. ഇനിയിപ്പോൾ എൻ്റെ നേരെ ഭീഷണി, മേ ബി ഇതൊരു വലിയൊരു മാഫിയാണിത്. മേ ബി അടുത്ത ദിവസങ്ങളിലൊക്കെ മേ ബി എനിക്ക് നേരെയും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രവർത്തനം ഉണ്ടാവും. ഞാനതിന് പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിയമ സംവിധാനങ്ങളുണ്ട്. ഇനി എന്ത് സംഭവിച്ചാലും ഒരു വലിയൊരു കാര്യമാണ്, ഒരുപാട് കുടുംബങ്ങൾ അനാഥമാവുന്നതിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാവണം. ഒരുപാട് കുടുംബങ്ങൾ ഈ സാമ്പത്തിക തട്ടിപ്പിൽപ്പെട്ട് വിദേശ ജോലി ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്ത് തട്ടിപ്പിൽപ്പെടുന്നതിൽ നിന്ന് ഒരു മോചനമുണ്ടാവണം. ഇത് പറയുമ്പോൾ ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്, അതിനോടൊന്നും നമ്മൾ തള്ളി പറയുന്നില്ല. പക്ഷേ ഇപ്പം നടക്കുന്ന ഈ ഒരു തട്ടിപ്പിനെതിരെ ശക്തമായിട്ട് ഞാൻ ഇനിയും ശബ്ദമുയർത്തും. നിങ്ങളും അതിൻ്റെ ഭാഗമാവുക.